ആ മനു വന്നോ? എന്താടാ പുറത്ത് നിൽക്കുന്നത്? അകത്തേക്ക് കയറിയിരിക്കെ. അമ്മ കയ്യിലൊരു ചട്ടകവുമായാണ് നിൽപ്പ്. മനു തന്റെ ബാഗ് കൊണ്ട് അകത്തേക്ക് കയറി ശരീരമാകെ മുഷിഞ്ഞിട്ടുണ്ട്. അമ്മ, എനിക്കൊന്ന് കുളിക്കണം. മനു അമ്മയെ നോക്കി. അതിനെന്താ, പുഴയിൽ പൊയ്ക്കോ, അല്ലിയുണ്ട് പിന്നാമ്പുറത്ത്, അവളെയും കൊണ്ട് പൊയ്ക്കോ. അമ്മമ്മ പറയുന്ന കേട്ടുകൊണ്ടാണ് മാളുട്ടി ഹാളിലേക്ക് വരുന്നത്. പുഴയെന്ന് കേട്ടുള്ളൂ, കുറുമ്പി തുള്ളിച്ചാടാൻ തുടങ്ങി. അപ്പേ മാളുട്ടി ഉണ്ട്, പൊയ്ക്കേ. മാളുട്ടി അവന്റെ ഒക്കത്തേക്ക് ചാടിക്കയറി. മനു നേരെ അടുക്കളയുടെ പിന്നാമ്പുറത്തേക്ക് നടന്നു. മനുവേട്ടൻ വന്നോ? ബൈക്കിന്റെ സൗണ്ട് കേട്ടില്ലല്ലോ. ഞാനേ ഈ ചിക്കൻ ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാമേ. അടുക്കളയുടെ പിന്നാമ്പുറത്തേക്ക് അലക്കുകല്ലിനപ്പുറത്തെ കിണറ്റിൻ കരയിലിരുന്ന് ചട്ടിയിലെ ചിക്കൻ ചെറുതായി അരിയുകയാണ് അല്ലി. കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വലിയ കഷ്ണങ്ങളാകും. അത് പിന്നെ പിച്ചാത്തി കൊണ്ട് ചെറുതായി അരിഞ്ഞു കൊടുക്കണം. അപ്പം കൊഴുപ്പും കൊടൽമാലയും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കുന്ന തിരക്കിലാണ് അല്ലി. മനുവേട്ടൻ അച്ഛനെ വിളിച്ചിരുന്നോ? അല്ലി പണിയുടെ ഇടയിൽ മനുവിനെ നോക്കി. മാളൂട്ടി അവന്റെ ഒക്കത്ത് നൂർന്നിറങ്ങി അടുത്ത ചെടിച്ചട്ടിക്കരികിലേക്ക് നടന്നു. അടുത്ത കുരുത്തക്കേടൊപ്പിക്കാനാണ്. ഉം വിളിച്ചിരുന്നു. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചു. അമ്മ കൊടുത്തു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. മനുവും അവൾക്കൊപ്പം കിണറ്റിൻ കരയിലെ തിണ്ണയിലിരുന്നു. എഴി, എനിക്കൊന്ന് കുളിക്കണം, നമുക്കൊന്ന് പുഴയിൽ പോയാലോ? അവളോടായി ചോദിച്ചപ്പോൾ അല്ലി അവനെ ഒന്ന് നോക്കി. എന്തേ ഇപ്പൊ ഒരു പുഴയിൽ പോവാനുള്ള പൂതി? ഏ? അവൾ ചിരിയോടെ ചോദിച്ചപ്പോൾ മനുവും ചിരിച്ചു. എനിക്ക് മാത്രമല്ല മാളൂട്ടിക്കും ഉണ്ട് അല്ലേ മാളൂട്ടിയെ? മനു വേഗം മാളൂട്ടിയെ വിളിച്ചു. അവളൊരു ചെടി വേരോടെ പറിച്ചുകൊണ്ട് കള്ളത്തരം പിടിച്ച പോലെ നിൽക്കുകയാണ്. ഈശ്വര, അത് ആശ നട്ട ആന്തൂര്യത്തിന്റെ തയ്യായിരുന്നു. അത് പറിച്ചെടുത്തോ മാളവികയെ നീ? നിനക്കിന്ന് മേമ അടി തരും. അല്ലി കണ്ണൂട്ടി മാളൂട്ടിയെ നോക്കിയപ്പോൾ മാളൂട്ടി പേടിയില്ലാതെ അവളുടെ അപ്പയുടെ മടിയിലേക്ക് ഓടി. കണ്ടോ, ഒരു പേടിയില്ല പെണ്ണിന്. അല്ലി മാളൂട്ടിയെ കലിപ്പിച്ചു നോക്കി. മാളൂട്ടിയാണെങ്കിൽ വലിയ ആളുകൾ ചെയ്യുന്ന പോലെ കയ്യിലെ മണ്ണ് തട്ടിക്കളയുവാണ്. അല്ലി പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നതേയില്ല. നിങ്ങൾ കൊഞ്ചിക്കുന്നത് കൊണ്ടാണ്, അല്ലി കട്ടായം പറഞ്ഞു. മനു ചിരിയോടെ കുഞ്ഞിനെ എടുത്ത് പൈപ്പിന്റെ ചോട്ടിൽ കൊണ്ടുപോയി കൈ കഴുകിപ്പിച്ചു. ഓ, ഞാനത് സഹിച്ചു. നീ വേഗം അത് കഴുകിയിട്ട് വെച്ചിട്ട് വാ, നമുക്ക് പുഴയിൽ പോകാം. മനു കണ്ണിറക്കി പറഞ്ഞപ്പോൾ അല്ലിയുടെ മുഖം വീർത്തു. അല്ലെങ്കിലും എൻ്റെ വാക്കിന് ഒരു വിലയില്ലല്ലോ. മോൾ എന്ത് ചെയ്താലും ന്യായം. ഉം നല്ല അടി കിട്ടാത്തതിൻ്റെയാണ് പെണ്ണിന്. അല്ലി വിടാൻ ഭാവമില്ല. മനു തലയിൽ കൈവച്ച് ചിരിച്ചു പോയി. കുഞ്ഞിനോടാണ് അവൾ വഴക്കിടുന്നത്. ആശയ്ക്ക് ഈ ആന്തൂറിയം എന്തിനാടി? അവൾക്ക് ഞാൻ നല്ല ഒന്നാന്തരം ചെമ്പരത്തിക്കമ്പ് കുത്തി കൊടുക്കൂലേ? നിനക്കും തരാം ഒരു ചെമ്പരത്തിപ്പൂവ്. മനു പുറത്തെ അയ്യിൽ കിടക്കുന്ന ഒരു തോർത്തുമുണ്ടെടുത്ത് തോളിലിട്ടു. മാളൂട്ടി അത് കണ്ടപ്പോൾ തുള്ളിച്ചാടി. പോയേ പോവാ, ഹായ്. മാളൂട്ടി കുഞ്ഞിക്കൈ തട്ടി തുള്ളിച്ചാടി. ഇങ്ങനൊരു അച്ഛനും മോളും. മനുവിൻ്റെയും മോളുടെയും പുഞ്ചിരി അവളിലേക്കും പതിയെ പടർന്നു. അവൾ പുഞ്ചിരിയോടെ ചിക്കൻ നന്നാക്കിയതും കൊണ്ട് എഴുന്നേറ്റു. ഇവിടെ വേണ്ട മനുവേട്ടാ, ഈ നേരത്തെ യശോദ ചേച്ചി മറ്റുള്ളവരും കുളിക്കാൻ വരുന്നതാണ്. നമുക്കപ്പുറത്തെ കടവിലേക്ക് പോവാം. അലക്കാനുള്ള ബക്കറ്റും കൊണ്ട് മുൻപിൽ നടക്കുന്നതിനിടയിൽ അല്ലി തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലിയുടെ മുൻപേ തന്നെ മാളൂട്ടിയും തുള്ളിച്ചാടി നടക്കുന്നുണ്ട്. അപ്പുറത്തെ കടവിൽ പോയിട്ട് മനു മീശ പിരിച്ചുകൊണ്ട് ശബ്ദത്തിൽ കുസൃതി വരുത്തിക്കൊണ്ട് ചോദിച്ചു. അല്ലി തിരിഞ്ഞവനെ കൂർപ്പിച്ചു നോക്കി.
മനു ആദ്യത്തെ വരികൾ പാടിയപ്പോൾ തന്നെ അല്ലിയുടെ മുഖം ചുവന്നു പോയി. അവൾ അവനെ നോക്കാതെ മുൻപോട്ട് നടന്നു. ഓഹോ, എന്റെ പാട്ട് ശ്രദ്ധിക്കുന്നില്ല, ഇപ്പ ശരിയാക്കി തരാം. അവൻ മനസ്സിലോർത്ത് അവളിലൊപ്പം എത്താനായി ആഞ്ഞു നടന്നു. അവളെ തോളിൽ ഒരു തട്ട് തട്ടിക്കൊണ്ട് മനു ചോദിച്ചതും അല്ലി പതർച്ചയുടെ ചുറ്റും നോക്കി. ഇല്ല, ആരുമില്ല അരികിൽ. അവൾ അവന്റെ ഇടുപ്പിൽ നല്ലൊരു നുള്ളു വെച്ച് കൊടുത്തു. വേദനിപ്പിക്കാതൊരു പട്ടി. മനു അവളെ കണ്ണോട്ടി നോക്കി. അല്ലി ചിരിയോടെ മറുകൈ അവന്റെ തോളിൽ ചേർത്ത് പിടിച്ചു. അപ്പോ എങ്ങനാ കാര്യങ്ങൾ? മനു വീണ്ടും മീശയൊഴിഞ്ഞു. ഈ മനുവേട്ടന് ഒരു നാണമില്ല. അല്ലി ചിരി ഒതുക്കി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. മനുവിനത് കേൾക്കെ ചിരി വന്നു. ഒപ്പം അല്ലിയുടെ മുഖത്തെ നാണം ഒപ്പിയെടുത്തു. കുറച്ചു കാലമായി ഇത്തരം ഭാവങ്ങൾ എൻ്റെ ഭാര്യയിൽ നിന്ന് അന്യം നിന്ന് പോയിട്ട്. മനു ഒന്ന് നെടുവീർപ്പിട്ട് പറഞ്ഞതും അല്ലി പൊട്ടിച്ചിരിച്ചു പോയി. ഒന്നും മിണ്ടാതെ അല്ലി മുൻപോട്ട് നടന്നു. കുസൃതി ചിരിയോടെ മനു പിന്നാലെയും. പാറപ്പുറത്തേക്ക് ബക്കറ്റ് വെച്ച അല്ലി ഒരു പുഴയിലേക്ക് ഒതുക്ക് കല്ലിലേക്ക് ഇറങ്ങി നിന്നു. ഇട്ടിരുന്ന ചുരിദാറിന്റെ പാൻ്റ് അല്പം ഉയർത്തി വെച്ചു. മുടിയും ഉച്ചിക്ക് കെട്ടി വെച്ചു. മാളുട്ടി വെള്ളത്തിലേക്ക് ഇറങ്ങാനായി വാശി പിടിക്കുന്നുണ്ട്. മനു ഇട്ടിരിക്കുന്ന മുണ്ട് മാറ്റി ഒരു തോർത്തെടുത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങി. മാളുട്ടിയുടെ ഉടുപ്പും മൂരിക്കൊടുത്ത് അവൾക്കും ഒരു മുണ്ടുടുപ്പിച്ചു കൊടുത്തു. നേരം അഞ്ചര കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ ചുവപ്പിൽ ആകാശം മൂടിയിട്ടുണ്ട്. പുഴയുടെ അങ്ങേ ഭാഗം നിറയെ കോതപ്പുല്ല് വളർന്നു നിൽക്കുന്നുണ്ട്. അതിൻ്റെ തൂവൽ പോലെയുള്ള വെളുത്ത പൂക്കൾ കാണാൻ തന്നെ വല്ലാത്ത ഭംഗിയാണ്. പുലർച്ചെ എഴുന്നേറ്റ് അല്ലിയും ആവണിയും ചേർന്ന് കുളിക്കാൻ വരും. ആ കുളി പിന്നെ മണിക്കൂറുകൾ നീളും. ഒൻപതരയ്ക്കുള്ള ക്ലാസ്സിന് കുളി കഴിഞ്ഞ് ചെല്ലുമ്പോൾ തന്നെ എട്ടരയാകും. മലമുകളിൽ നിന്നുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് വെള്ളത്തിന്. മനു വന്ന് മുങ്ങി നിവർന്നു. ഒപ്പം മാളുട്ടിയെ കയ്യിൽ പിടിച്ച് അവളുടെ ദേഹമൊന്ന് മുക്കിക്കൊടുത്തു. അമ്മ നനഞ്ഞില്ല. മാളുട്ടി അല്ലെ ചൂണ്ടി കാണിച്ചപ്പോൾ മനുവിന് കുസൃതി തോന്നി. അവൻ കയ്യിൽ ഒരു കുടം വെള്ളമെടുത്ത് അലക്കിക്കൊണ്ടിരുന്ന അല്ലിക്ക് നേരെ തെറിപ്പിച്ചു. ഐഷ്, അടങ്ങിയിരിക്കും മനുവേട്ടാ. അല്ലി തിരിഞ്ഞു നോക്കി കണ്ണോട്ടി. മനു വീണ്ടും കണ്ണോട്ടി. നീ വാടി, നമുക്ക് ഒരുമിച്ച് കുളിക്കാം. നീ എന്നെ കുളിപ്പിക്കുന്നു, ഞാൻ നിന്നെ കുളിപ്പിക്കുന്നു. നീ എനിക്ക് ദേഹം ഉരച്ചു തരുന്നു, ഞാൻ നിനക്ക് സകലമാനം ദേഹം ഉരച്ചു തരുന്നു. എങ്ങനെ സമത്വസുന്ദരമായ നമ്മുടെ ദാമ്പത്യം. അല്ലിയുടെ ഇടുപ്പിലേക്ക് കൈകൾ ചേർത്ത് മനു പറഞ്ഞതും അല്ലി പിടപ്പോടെ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കി. കളിക്കില്ലേ മനുവേട്ടാ, ആരെങ്കിലും കണ്ടാൽ നാണക്കേടാണേ. അല്ലി അവന്റെ കൈകൾ തട്ടി മാറ്റി അലക്കിയ തുണികൾ ഊരിപ്പിഴിഞ്ഞ് ബക്കറ്റിലേക്ക് എടുത്തു വെച്ചു. അപ്പോൾ ആളുകൾ കാണുന്നതാണ് വിഷയം. ആ വഴിയുണ്ടാക്കാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ മുറിയിലെ കുളിമുറിയിൽ കുളിച്ചാൽ ആരും കാണില്ലല്ലോ. അവിടെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ സമത്വ സുന്ദര ബന്ധം ഊട്ടിയുറപ്പിക്കാം. മനു വീണ്ടും അവളിലേക്ക് ചേർന്ന് നിന്നു. അല്ലി തിരിഞ്ഞു നിന്നു. അമ്മയും ബാ. മനുവിന്റെ കയ്യിൽ കിടന്ന മാളുട്ടി കോറിക്കൊണ്ടിരുന്നു. മനുവേട്ടാ, നല്ല ഒഴുക്കുണ്ട് കേട്ടോ, കുഞ്ഞിനെ ശ്രദ്ധിക്ക്. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. മനു അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരഞ്ഞപ്പോൾ പിടപ്പോടെ അവനെ ഒന്ന് നോക്കി അല്ലി, നിങ്ങളെന്താ മനുഷ്യ ഇങ്ങനെ നോക്കുന്നത്? അല്ലി അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. മനു പുഞ്ചിരിയോടെ അവളെ ഒന്നോടെ ചേർത്ത് പിടിച്ചു. ഒരു കയ്യിൽ മോളും മറ്റേ കൈ അവളുടെ ഇടുപ്പിലും. വെള്ളത്തിൽ നിന്ന് സർക്കസ് കാണിക്കാതെ വേഗം കയറിക്കേ. അവന്റെ കൈ അയക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. മനുവിന്റെ നിൽപ്പത്ര പന്തിയല്ല, എപ്പോഴാണ് പരിസരം നോക്കാതെ ഉമ്മ വയ്ക്കെന്നറിയില്ല.
അല്ലിമോളെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കുളിപ്പിച്ച് കരയിലേക്ക് കയറ്റി കൊടുത്തു. കുഞ്ഞിപ്പെണ്ണ് പിന്നെയും വെള്ളത്തിലിറങ്ങണമെന്ന് വാശി പിടിക്കുകയാണ്. തേടി എന്റെ പുറമൊന്ന് തേച്ച് തന്നെ നീ. മനു യാതൊരു കൂസലുമില്ലാതെ സോപ്പ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. മുൻപും ആളിങ്ങനെയാണ്, ഓഫീസില്ലാത്ത ദിവസങ്ങളിൽ തന്നോട് പുറം തേച്ച് തരാൻ പറയും. അതെന്തിനാ ഒറ്റയ്ക്ക് തേച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ പുറത്തെനിക്ക് കണ്ണില്ലല്ലോ എന്നാണ് മറുപടി. അല്ലി ആ സോപ്പ് വാങ്ങി ചകിരി കൂട്ടി പുറം നന്നായി തേച്ചു കൊടുത്തു. ഒപ്പം പുറത്തെ സോപ്പ് പത വെള്ളം ഒഴിച്ച് കഴുകി കൊടുത്തു. ഹായ് മാമ. മാളൂട്ടി വിളിക്കുന്നത് കേൾക്കെയാണ് ഇരുവരും തിരിഞ്ഞു നോക്കിയത്. വിവേക് പുഴയിലേക്ക് കുളിക്കാൻ വന്നിരിക്കുന്നു. അല്ലിക്കാദിയായി വിവിയേട്ടൻ കണ്ടു കാണാം പുറം തേച്ച് കൊടുക്കുന്നതൊക്കെ. അവൾ വെള്ളം കൈ കഴുകിക്കൊണ്ട് പാറപ്പുറത്തേക്ക് കയറി. ഓ, നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. സാരിയില്ല, ഞാൻ അപ്പുറത്തെ കടവിൽ പോയിക്കോളാം. വിവി അല്ലിയെ മനുവിനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങി. ഏയ് അത് സാരിയില്ല വിവി, താൻ കുളിച്ചോ. ദേ ഞങ്ങളുടെ കുളിയും തേവാരും എല്ലാം കഴിഞ്ഞു. അല്ലി, ഈ തലേന്ന് തോർത്തി തന്നടി എനിക്ക്. മനു തോർത്തൂരി പിഴിഞ്ഞ് അല്ലിക്ക് നേരെ എറിഞ്ഞു. അപ്പം പാറപ്പുറത്ത് വെച്ച ഒരു ലുങ്കി എടുത്ത് ദേഹത്തേക്ക് ചുറ്റി. അല്ലി മനുവിനെ കണ്ണൂട്ടി നോക്കി. വിവേക് ഒന്ന് നോക്കിയ ശേഷം സോപ്പ് പെട്ടി ആ പാറപ്പുറത്ത് വെച്ച് കുളിക്കാൻ ഇറങ്ങിയിരുന്നു. മനു അല്ലിക്ക് പാകത്തിന് കുനിഞ്ഞു കൊടുത്തു. അല്ലി വേറെ നിവൃത്തിയില്ലാതെ അവന്റെ തല തുവർത്തി കൊടുത്തു. മുൻ കാമുകന്റെ മുന്നിൽ നിന്ന് ഭർത്താവിനെ സ്നേഹിക്കാൻ നിനക്കൊക്കെ ഇങ്ങനെ ഒരു അവസരം കിട്ടുള്ളൂ അല്ലി, നന്നായി വിനിയോഗിച്ചു. അല്ലിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് മനു കുസൃതി ചിരിയോടെ പറഞ്ഞു. അല്ലി കണ്ണു കൂർപ്പിച്ചു. താൻ ആരിക്കും മുൻപിൽ ചെയ്തത് തിരിച്ചു ചെയ്യുകയാണ് മനുഷ്യൻ. അല്ലി ചുണ്ടു കൂർപ്പിച്ച് അവന്റെ ഇടുപ്പിൽ നല്ലൊരു നുള്ളു വെച്ചു കൊടുത്തു. മനു ചിരി അടക്കി. സമത്വം വേണ്ട നിനക്ക്, ഇനി എല്ലാത്തിനും നിന്റെ മനുവേട്ടൻ സമത്വം നൽകും. അത് ഈ കുശുമ്പിനായാലും പ്രണയത്തിനായാലും. പറയുന്നതോടൊപ്പം അവളെ നെറ്റിയിൽ വീണ് കിടക്കുന്ന കുറനിരകൾ ഒന്ന് ഒതുക്കി വെച്ച് അവിടെ ഒരു ചുംബനവും നൽകി. അവളെ കറക്കിയെടുത്തുകൊണ്ട് മനു മുന്നോട്ട് നടന്നിരുന്നു. അല്ലി സ്തംഭിച്ചു നിന്നുപോയി. അവൾ നേരെ നോക്കിയത് തന്നെ നോക്കുന്ന വിവേകിന്റെ മുഖത്തേക്കാണ്. വിളറിയൊരു ചിരി നൽകിക്കൊണ്ടവൾ തിരിഞ്ഞു നടന്നു. തന്നെ ചുംബിക്കുന്ന മനുവേട്ടന്റെ ചിത്രം. ആ മനസ്സ് എവിടെയെങ്കിലും മുറിഞ്ഞിരിക്കണം. അവൾക്കെന്തോ ആ സമയം മനുവിനോട് ചെറിയൊരു ദേഷ്യം തോന്നിപ്പോയി. ഈ മനുവേട്ടന് ഒരു നാണമില്ല. ആ വിവിയേട്ടൻ കണ്ടു കാണില്ലേ? അവന്റെ പിന്നാലെ ഓടിക്കൊണ്ടവൾ മുഖം വീർപ്പിച്ചു. അവന്റെ തോളിനിട്ട് ഒരു തട്ട് കൊടുത്തു. അവൻ കള്ളച്ചിരിയോടെ അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. ഞാൻ ഉമ്മ വെച്ചത് എൻ്റെ ഭാര്യയാണ്, അല്ലാതെ കണ്ണിൽ കണ്ട പെണ്ണിനെയല്ല. അതിന് എനിക്കൊരു നാണവും തോന്നേണ്ട കാര്യമില്ല. പിന്നെ ഈ കാര്യത്തിൽ എനിക്കൊട്ടും നാണമില്ലെന്ന് നിനക്കറിയില്ല അല്ലി. ചുണ്ടു കൂർപ്പിച്ചു വന്നപ്പോൾ അല്ലി പതർച്ചയോടെ ചുറ്റും നോക്കി. ഒപ്പം ആ ചുണ്ടിന് കുറുകെ വിരൽ വെച്ച് തടഞ്ഞു. ഈ മനുഷ്യനിത്. അല്ലി കണ്ണോട്ടി ബക്കറ്റും പിടിച്ച് ധൃതിയിൽ മുന്നോട്ട് നടന്നു. അമ്മ പിണങ്ങിയാപ്പേ. അവളുടെ പോക്ക് കാണാൻ മാളൂട്ടി സംശയത്തോടെ മനുവിനെ നോക്കി. ഇല്ലെന്റെ മാളൂട്ടിയേ, ചെന്നിട്ടേ നമുക്ക് ആന കളിക്കാട്ടോ. മനു മോളിലെ കവിളിൽ അമർത്തി മുത്തി. മാളൂട്ടി അവന്റെ കഴുത്തിൽ വട്ടം പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടി. വീട്ടിലേക്ക് കയറി ചെന്ന് സൈഡിലെ അയ്യയുടെ അരികിൽ ബക്കറ്റ് വെച്ച് തുണികൾ ഓരോന്നായി ഊരിപ്പിഴിഞ്ഞ് അയ്യിൽ വിരിക്കുകയാണ് അല്ലി. മനു കുഞ്ഞിനെയും കൊണ്ട് വീടിനകത്തേക്ക് കയറിപ്പോയി. ആശ വരുവാൻ നേരമായി. അമ്മ വിളക്ക് വെക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുവാണ്.
വിളക്ക് പുറത്തെ അലക്കുകല്ലിന്റെ അവിടെ കൊണ്ടുവച്ച് അടുപ്പിലെ ചാരം കൊണ്ട് വിളക്ക് തേച്ച് മിനുക്കുകയാണ്. അവളെത്തിയില്ലേ അമ്മേ? അല്ലി തിരിഞ്ഞ് അമ്മയെ നോക്കി ചോദിച്ചു. ഇല്ല, വരാനാവുന്നതേയുള്ളൂ. അമ്മ അതും പറഞ്ഞുകൊണ്ട് തേച്ചു വെച്ച് വിളക്ക് കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. വിരിച്ചു കഴിഞ്ഞ ബക്കറ്റിലെ വെള്ളം നീട്ടി നിലത്തേക്ക് ഒഴിച്ച് അല്ലിയും അകത്തേക്ക് കയറിപ്പോയി. മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ മനു കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് മുടി വൃത്തിയായി ചീകി വെക്കുകയാണ്. മാളുട്ടി അമ്മമ്മയുടെ അടുത്താണ്. അല്ലി അവനെ നിന്ന് നോക്കിക്കൊണ്ട് മുടി ഉയർത്തി കെട്ടിവെച്ച് അലമാരയുടെ അടുത്തേക്ക് നടന്നു. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, അതിന് കുളിക്കണം. രാവിലെ കുളിച്ചതാണ്, പക്ഷെ ദേഹം അപ്പടി അഴുക്കാണ്. അവൾ മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിന്റെ വാതിലടയ്ക്കാൻ നിന്നതും അതും തള്ളി തുറന്നുകൊണ്ട് മനു അകത്തേക്ക് കയറി വന്നു. എന്താ മനുവേട്ടാ? അല്ലി കണ്ണുകൾ മിഴിച്ച് അവനെ നോക്കി. ആ ചുണ്ടിൽ കള്ളച്ചിരിയുണ്ട്. അത് അല്ലിക്ക് മനസ്സിലായതുമാണ്. അല്ല സമത്വം. മനു നാവൊഴിഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു. അല്ലി സ്വയം നെറ്റിയിൽ കൈയടിച്ച് നിന്നുപോയി. ഏത് നേരത്താണോ എന്തോ പറയാൻ തോന്നിയത്. ഇങ്ങേര് ദേഹത്ത് ഏതോ പ്രേമരോഗിയുടെ ബാധ കൂടിയെന്നാണ് തോന്നുന്നത്. അല്ലി പല്ലെറുമിക്കൊണ്ട് അവനെ നോക്കി. അവനെ നോക്കുമ്പോൾ കൈകൾ പിണച്ചു കെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുവാണ് കക്ഷി. എന്തേ എന്നെ നാണം കെടുത്തോ നിങ്ങൾ? അല്ലി വാതിൽ തുറന്ന് അവനോട് പുറത്തേക്കിറങ്ങാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് ചോദിച്ചു. മനു അവളെ വലിച്ച് നെഞ്ചിലേക്ക് അടുപ്പിച്ചു. അവൾ കുതിറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ നാണമെല്ലാം എന്നേ ഞാൻ കണ്ടതാണ്. മനു അവളുടെ നെറ്റിയിൽ വീണ് കിടക്കുന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്ക് ഒതുക്കി വെച്ചു. അല്ലിയുടെ മുഖം ചുവന്നുപോയി. ഛേ, എന്തേത് മനുവേട്ടാ? പോയി, എനിക്ക് കുളിക്കണം. നിങ്ങൾ അച്ഛനെ വിളിച്ചില്ലല്ലോ, പോയി വിളിക്ക്. പിന്നെ നാളെ മര്യാദയ്ക്ക് ഓഫീസിൽ പോയിക്കണം. ഇവിടെ ഇരുന്നാൽ ഓരോ വേണ്ടതിനും പറഞ്ഞ് നടപ്പാണ്. അവനെ പുറത്തേക്ക് ഉന്തിത്തള്ളി വിട്ടുകൊണ്ട് അവൾ കണ്ണോട്ടി. അവൻ തിരിഞ്ഞു നോക്കും മുൻപേ അവൾ ബാത്റൂമിലെ വാതിൽ വലിച്ചടച്ചിരുന്നു. ഇവളെന്നെ നന്നാവാനും സമ്മതിക്കില്ല. രാത്രി അവിടെ ശരിയാക്കി തരാം ഞാൻ. ഇനി നീ പറയരുത് മനുവേട്ടാ, ഒട്ടും റൊമാൻറ്റിക് അല്ലെന്ന്. അവൻ കുസൃതിയുടെ മീശൊന്ന് ഒഴിഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് അച്ഛനെ വിളിക്കാനായി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അല്ലി ചുണ്ടിൽ ഒളിപ്പിച്ച ചിരിയോടെ അകത്തേക്ക് കുളിക്കുകയാണ്. എവിടേക്കോ തൻ്റെ ജീവിതത്തിൽ സന്തോഷം നിറയുന്നു. അവളുടെ മനസ്സ് തെളിഞ്ഞു. ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് പതിവ് പോലെ രേവതിയും ആശയും ഒരുമിച്ച് വരികയായിരുന്നു. അതിനിടയ്ക്കാണ് രേവതി ടീച്ചർ എന്തോ ആവശ്യത്തിന് അവിടേക്ക് പിടിച്ചു വച്ചത്. രേവതിയുടെ അച്ഛൻ അമ്പലക്കമ്മിറ്റിയിലെ പ്രധാന ആളാണ്. അതുകൊണ്ട് തന്നെ എന്തോ കാര്യം സംസാരിക്കാൻ വേണ്ടി നിന്നതാണ്. നേരം വൈകുമെന്ന് കണ്ടതും ആശയോട് പൊയ്ക്കോളാൻ പറഞ്ഞു രേവതി. രേവതിയെ കൊണ്ടുപോകാൻ അച്ഛൻ വരുമെന്നറിയാം. ആശ വൈകിയാൽ ആരും കൊണ്ടുപോകാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നേരം ഇരുട്ട് മുൻപേ അവൾക്ക് വീട്ടിലെത്തണം. രേവതി വരുന്നില്ലെന്ന് കണ്ടതും ആശ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് നടന്നു. നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. മുൻപ് രേവതി ഇല്ലാതെ ഇടവഴിയിലൂടെ നടന്നിട്ടുണ്ട്. അന്നൊക്കെ പേടി കയ്യിൽ പിടിച്ചാണ് പോകാറ്. എന്താണെന്നറിയില്ല, നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ മനസ്സിനൊരു ഭയമാണ്. ഇടവഴിയുടെ ഇരുവശങ്ങളും തോമസ് ചേട്ടൻ്റെ വാഴത്തോട്ടമുണ്ട്. അങ്ങോട്ടേക്കും ആരെങ്കിലും തന്നെ കൊണ്ടുപോയാലോ, ഉപദ്രവിച്ചാലോ? അവളെ നെഞ്ചു വല്ലാതെ മിടിച്ചു. അതിനനുസരിച്ച് അവൾ നടത്തത്തിന്റെ വേഗതയും കൂട്ടി. പെട്ടെന്നാണ് വാഴത്തോട്ടത്തിൽ നിന്നുമൊരു നിഴലനക്കം പോലെ തോന്നിയത്. അവൾ തിരിഞ്ഞു നോക്കിയില്ല. അതിന് ധൈര്യമില്ലെന്നതാണ് സത്യം. അല്ലെങ്കിൽ നാട്ടിൽ കള്ളശല്യമുള്ളതാണ്. അവൾ മനസ്സിൽ രാമനാമം ജപിച്ചുകൊണ്ട് ധൃതിയിൽ നടക്കാൻ ഒരുങ്ങുമ്പോൾ കൈകളിൽ പിടി വീണു. ആശ വിറച്ചുപോയി. തിരിഞ്ഞു നോക്കും മുൻപേ ഒരു കൈ അവളുടെ വാ പൊത്തി പിടിച്ചിരുന്നു. അവൾ കുതറലോടെ വിടുവിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ആ കൈകൾ അവളെ വാഴത്തോട്ടത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയിരുന്നു.
നീ എൻ്റെ നെഞ്ചിടിച്ച് പരത്തും അല്ലടി. കാതോരം കേട്ട സ്വരത്തിൽ ആശ പിടപ്പൊടെ ആ കണ്ണുകളിലേക്ക് നോക്കി. വിച്ചു അവളെ നെഞ്ചോരം ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഞാൻ നോക്കി മാത്രമല്ല ഗർഭമുണ്ടാക്ക കേട്ടോടി ഉണ്ടക്കണ്ണി. വിച്ചു അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞ് അവളെ ചുണ്ടിന് കുറുകെ വെച്ച കൈ പതിയെ മാറ്റിയതും അവനെ നെഞ്ചിനിട്ട് ആശ ഒറ്റ തള്ളു. തേമ്മാടി താൻ തോന്നി. ആശ വീറോടെ പിറുപിറുത്തു. ആരെടി തേമ്മാടി, ആരാണെന്ന്? വിച്ചു അവളെ വലിച്ചടുപ്പിച്ച് ആ ചുണ്ടിന് കുറുകെ ചുണ്ടടുപ്പിച്ചു. ആശ ഞെട്ടി വിറച്ചുപോയി. വിച്ചു ഒന്നുകൂടെ മുൻപോട്ട് നിന്നാൽ ഇരു ചുണ്ടുകളും ചേരും. അത്രയടുത്താണ് അവൻ. തെമ്മാടിയാണോ ഞാൻ? ആണോന്ന്? നിശ്വാസം മൂക്കിലേക്ക് പതിഞ്ഞതും അവൾ വിറയലോടെ അവനെ നോക്കി. പതിയെ ഉമ്മിനീരിറക്കിപ്പോയി. അവളിൽ നിന്ന് പ്രതികരണം ഒന്നുമില്ലാതെ കണ്ടതും അവൻ തന്നെ അവളിൽ നിന്നും അകന്നു മാറി. ഓ, ഉമ്മിക്കാൻ പറ്റിയ മോന്ത. അതിനൊക്കെ എൻ്റെ മേഘയുടെ ചുണ്ടുകൾ. ആ ചുണ്ട് കണ്ടാൽ കടിച്ചെടുക്കാൻ തോന്നും. വിച്ചു പിന്നോട്ട് മാറി നിന്നുകൊണ്ട് പറഞ്ഞതും ആശയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അതിനാര് പറഞ്ഞു അവളെ ചുണ്ട് കൊള്ളില്ലെന്ന്? നിങ്ങൾ അവൾക്ക് ഉമ്മ കൊടുക്കോ കെട്ടിപ്പിടിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യും, അതിനെനിക്കെന്താ? അവന്റെ കൈ ബലമായി തട്ടി മാറ്റി വാഴക്കാട്ടിൽ നിന്നും പുറത്തേക്ക് നടന്നു. വിച്ചു മുണ്ട് മടക്കി കുത്തി അവൾക്ക് പിന്നാലെയും നടന്നു. അപ്പോ നിനക്കൊന്നുമില്ല? വിച്ചു പിന്നിൽ നിന്ന് ഉറക്കെ ചോദിച്ചു. എനിക്കൊരു ചുക്കുമില്ല. എൻ്റെ പിന്നാലെ നടക്കുന്നത് കുറയുമല്ലോ. അവൾ തിരിഞ്ഞൊന്ന് നോക്കി പുച്ഛിച്ചു. വിച്ചു അത് കേട്ടതും അവൾക്കൊപ്പം നടന്നു. അപ്പോ ഞാൻ പിന്നാലെ വരുന്നത് അത്രയ്ക്ക് ശല്യാണോ? അവന്റെ ശബ്ദം ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പുറത്ത് നന്നായി കൊണ്ടുവന്ന് ആശയ്ക്ക് മനസ്സിലായി. അവൾ മനസ്സിൽ ഒരു ചിരിച്ചു. തീർച്ചയായും വല്ലാത്ത ശല്യാണ്. അവൾ തന്റെ കയ്യിലെ ചിലങ്കിൽ പതിയെ താളം പിടിച്ചു. ഉം, ഏതായാലും നീ കാര്യമായി പറഞ്ഞതല്ലേ, നന്നാവാം അല്ലേ? മേഘയെ കല്യാണം കഴിച്ച് ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. വിച്ചു വലിയ തീരുമാനം എടുത്തതുപോലെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആശയ്ക്ക് ചിരി വന്നുപോയി. അവളത് മറച്ചു വെച്ച് അവനെ നോക്കി. നല്ല കാര്യം. ആശ തിരിച്ച് മറുപടി കൊടുത്തു. വിച്ചു അവിടെ നിന്നു. ആശ അത് വകവെക്കാതെ മുന്നോട്ട് നടന്നു. എനിക്കെന്റെ വിച്ചുവേട്ടനല്ലാതെ പറ്റില്ലെന്ന് നിന്നെക്കൊണ്ട് ഞാൻ പറയിക്കും മോളെ. അവൾ പോക്ക് കാണി മനസ്സിൽ ചിരിച്ചുകൊണ്ട് വിച്ചു തിരിഞ്ഞു നടന്നു. ആശയുടെ ചുണ്ടിലും ചെറു പുഞ്ചിരി ഉണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് അല്ലി വന്ന് നോക്കുമ്പോൾ മനുവിനെ എവിടെയും കാണുന്നില്ല. അവൾ മുടി ചുറ്റി വെച്ച് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. മനുവേട്ടൻ എവിടെ അമ്മേ? മാളുട്ടിയും കാണാനില്ലല്ലോ. അല്ലി സംശയത്തോടെ അമ്മയെ നോക്കി. ഓ, അതിന്റെ കാര്യമൊന്നും പറയണ്ട. മച്ചിന്റെ മുകളിലേക്ക് പോയിട്ടുണ്ട് രണ്ടെണ്ണം കൂടെ. ഞാൻ ഒരുപാട് പറഞ്ഞു അവിടെ മുഴുവനും പൊടിയാണെന്ന്. കേൾക്കണ്ടേ അച്ഛനും മോളും? അമ്മ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അല്ലി ഇവരെ ഞാനൊന്ന് ശരിയാക്കാമെന്ന മട്ടിൽ തിരിഞ്ഞ് മച്ചിന്റെ മുകളിലേക്ക് നടന്നു. ഹാളിൽ നിന്നൊരു മൂലയ്ക്കാണ് മുകളിലേക്ക് കയറിപ്പോകാനുള്ള കോണിപ്പടിയുള്ളത്. അത് പകുതിയും ചിതലരിച്ചതാണ്. അതിനകത്ത് അങ്ങനെ കാര്യമായി ഒന്നും വെക്കാറില്ല. ഉപയോഗിക്കാത്ത എന്തെങ്കിലും വെച്ചാലേ. പണ്ട് അവിടെ കിടന്നിരുന്നതാണ്. ഇപ്പോൾ ആരും കിടക്കാറില്ല. അല്ലി തന്നെ അവിടേക്ക് കയറിയിട്ട് വർഷങ്ങളാവുന്നു. അവൾ ശ്രദ്ധയുടെ ഓരോ പടികളും കയറി ചെല്ലുമ്പോൾ കാണുന്നത് ഒരു പഴയ പൊടി പിടിച്ച മേശക്കരികിൽ നിന്ന് അതിന്റെ മുകളിലെ ഒരു കൂന പുസ്തകങ്ങൾ നോക്കുന്ന മനുവിനെയാണ്. മാളുട്ടിയും അവിടെ കിടക്കുന്ന ഓരോ സാധനങ്ങൾ നോക്കുന്ന തിരക്കിലാണ്. പൊടി മൂക്കിൽ കയറാതെ ഇരിക്കാനായി രണ്ടുപേരും ടവൽ കൊണ്ട് മൂക്ക് മറച്ചിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ പിടപ്പോടെ ആ പൊടി നിറഞ്ഞ പുസ്തക കൂനയിലേക്ക് നീണ്ടു. കറുത്ത പുറംചട്ടിയിൽ വെളുത്ത ലിപിയിൽ വെയിൽ മറന്ന വഴികൾ എന്നെഴുതിയ പുസ്തകം കാണി അവളുടെ കണ്ണുകൾ എന്തുകൊണ്ടോ നിറഞ്ഞു വന്നു. അവൾ ഉയർന്നു വരുന്ന ഹൃദയമിടിപ്പോടെ അവന്റെ അരികിലേക്ക് നടന്നു ചെന്നു.